കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ അഭിനയത്തിലേക്ക് ചുവടുവെച്ച് പിന്നീട് പ്രണയവും വിവാഹവും കാരണം അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയും പിന്നീട് വിവാഹമോചനം നേടിയതിനു ശേഷം ശക്തമായി അഭിനയത്തിലേക്ക് തിരിച്ചു വന്ന നടിയാണ് പാർവതി വിജയ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താൻ വിവാഹബന്ധം വേർപെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പാർവതി എത്തിയത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് പാർവതിക്ക് ആശംസകൾ അറിയിച്ചു കൊണ്ടെത്തിയത്. പാർവതി വിജയിയുടെ ഭർത്താവായിരുന്നു ക്യാമറാമാനായി വർക്ക് ചെയ്യുന്ന അരുൺ. സാന്ത്വനം ടുവിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മിയുമായിട്ട് അരുൺ പ്രണയത്തിലായിരുന്നു. ഇരുവരുടെയും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ഇതിനോടകം ശ്രദ്ധ നേടുകയാണ്. അതേസമയം പാർവതി അരുണുമായിട്ടുള്ള ബന്ധമെല്ലാം വേർപെടുത്തി തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വളരെ മികച്ച രീതിയിൽ തന്നെ തന്റെ ജീവിതം ആസ്വദിച്ച് തീർക്കുകയാണ് കുഞ്ഞിനോടൊപ്പം പാർവതി വിജയ്. അതിന്റെ വിശേഷങ്ങളെല്ലാം പാർവതി സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. പാർവതിയുടെ മകളുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഒരമ്മയായതിനു ശേഷം സ്കിൻ കെയർ എല്ലാം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന ചോദ്യത്തിന് പാർവതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ സെൽഫ് ലവ് ചെയ്യുന്ന വ്യക്തിയാണ്. എപ്പോഴും നമ്മുടെ സ്കിന്നിനെ നമ്മൾ കെയർ ചെയ്യണം. അതല്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രം സ്കിന്നിനെ കെയർ ചെയ്താൽ പോരാ. തുടക്കം മുതൽ തന്നെ സ്കിൻ കെയർ ചെയ്ത് തുടങ്ങണം. അത് ശീലിക്കണം. ഉറക്കം വലിയൊരു കാര്യം തന്നെയാണ്. സൗന്ദര്യത്തിന്റെ കാര്യത്തിലായാലും ആരോഗ്യത്തിന്റെ കാര്യത്തിലായാലും. കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഉറക്കമെല്ലാം കണക്കാണ്. കുഞ്ഞുറങ്ങുന്ന സമയത്തെങ്കിലും ഉറങ്ങി ശീലിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് ഉറക്കത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് പാർവതി വിജയ് പറയുന്നു. അതിനോടൊപ്പം തന്നെ താനിപ്പോൾ ബ്ലൂട്ടോ തൈറോ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് എന്നും അതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഇല്ല എന്നും പകരം സ്കിന്നിന് നല്ല ഗ്ലോ തരുന്നുണ്ട് എന്നും പാർവതി വിജയ് പറയുന്നു. നിരവധി പേരാണ് പാർവതിക്ക് ആശംസകൾ അറിയിച്ചത്. ഇപ്പോൾ പാർവതി വിജയ് മാനത്തെ കൊട്ടാരം എന്ന പരമ്പരയിലാണ് അഭിനയിക്കുന്നത്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് പാർവതി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവയ്ക്കുന്നതും. പാർവതി വിജയ് ഇന്നൊരു പുതിയ ജീവിതത്തിലാണെന്ന് പറഞ്ഞേ മതിയാകൂ. പഴയ തന്റെ രീതികളെല്ലാം മാറ്റി തികച്ചും സന്തോഷപരമായ ജീവിതമാണ് പാർവതി ഇപ്പോൾ നയിക്കുന്നത്. പുതിയൊരു ജീവിതശൈലിയാണ് പാർവതി ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ വലിയ രീതിയിൽ തന്നെ മാറ്റങ്ങൾ സംഭവിച്ച പാർവതിയുടെ പുതിയ ജീവിതത്തിന് ആശംസകൾ അറിയിച്ചെത്തിയിരിക്കുകയാണ് ആരാധകർ.